രണ്ടായിരത്തി പതിനെട്ടിൽ കാണാതായതാണ് വിവാഹിതനും പിതാവുമായ കുമാർ എന്ന യുവാവിനെ. വർഷങ്ങൾക്ക് ശേഷം തന്റെ ഭർത്താവിനെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് നീലു ഇപ്പോൾ. ഇൻസ്റ്റഗ്രാമിലൂടെ മറ്റൊരു യുവതിക്കൊപ്പം റീൽസ് ചെയ്യുന്ന തന്റെ ഭർത്താവിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ നീലു ഒന്ന് ഞെട്ടി. ഉത്തർപ്രദേശിലാണ് സംഭവം. വർഷങ്ങൾക്ക് മുമ്പ് കാണാതായതുകൊണ്ട് ഭാര്യയും കുടുംബവും പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് കുമാറും ഷീലുവും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്കൊരു മകൻ ജനിച്ചതിന് ശേഷമാണ് കുമാറിനെ കാണാതായത്. അവർ ഏപ്രിൽ പോലീസിന് പരാതി നൽകിയിരുന്നു. തിരച്ചിൽ നടത്തിയെങ്കിലും അവരെ കണ്ടെത്താനായില്ല. കുമാറിന്റെ കുടുംബം നീലുവിന്റെ ഗൂഢാലോചനയിലാണ് ഇയാളെ കാണാതായത് എന്ന് പറഞ്ഞുകൊണ്ട് നീലുവിനെയും പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വർഷങ്ങൾക്കിപ്പുറം ഈ റീൽസുകൾ സമൂഹ മാധ്യമത്തിൽ വൈറലായതോടുകൂടിയാണ് തന്റെ ഭർത്താവ് വേറൊരു വിവാഹം കഴിച്ചുവെന്നും മറ്റൊരു സ്ത്രീയോടൊപ്പം താമസിക്കുന്നുവെന്നും അവർ അറിയുന്നത്. കുമാറിന്റെ കുടുംബത്തിന് ഇതിനെക്കുറിച്ച് അറിയാമെന്നും എന്നാൽ തന്നോട് തുറന്നു പറഞ്ഞില്ലെന്നുമാണ് ഭാര്യ നീലു പറയുന്നത്. എല്ലാ ആചാരങ്ങളും അനുസരിച്ചായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ വിവാഹിതരായത്. എന്നാൽ എനിക്കൊരു മകനുമുണ്ട്. എന്റെ കുടുംബം അവരുടെ മകനെ കൊലപ്പെടുത്തിയെന്നാണ് ഭർത്താവിന്റെ കുടുംബം പറഞ്ഞത് എന്നാണ് നീലു പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിലെല്ലാം തന്നെ സത്യം പുറത്തു വന്നു എന്നും നീലു പറയുന്നു.